അതല്ലേ ജുഡീഷ്യറി.
ആശങ്കയിൽ തന്നെയാണ്
കേക്ക്, വെറുതെ ഇതിലെല്ലാം മനസ്സിലാവാണ്ട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. എന്താ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ, മൂന്ന് കാര്യത്തെപ്പറ്റി ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് അറിയാമല്ലോ. ഒന്നും കൂടി പറയണം. Executive, judiciary, legislature. ഈ ലെജിസ്ലേച്ചറിലാണ് അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ മാറ്റം വരുന്നത്. എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും തുടർച്ചയാണ്, മാറ്റമില്ല. ഇതിപ്പോൾ ജുഡീഷ്യറിയുടെ മുമ്പിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. വളരെ ഫലപ്രദമായിട്ട് ആ കേസ് കൈകാര്യം ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് അവസാനം വരെയുള്ള വിവരം. ചാർജ് ഷീറ്റ് കൊടുത്തപ്പോൾ പോലും എന്തെങ്കിലും ഒരു പഴുതുണ്ട് എന്നാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ട് ചാർജ് ഷീറ്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്, കൃത്യമായ രീതിയിലുള്ള എക്സിക്യൂഷൻ നടന്നിട്ടുണ്ട്, ആരും കാലുമാറിയിട്ടില്ല, ഒരു പ്രതി പ്രതി പോലും കാലുമാറിയിട്ടില്ല.
സാക്ഷികൾ.
എല്ലാ അല്ല സാക്ഷികൾ സാക്ഷികൾ ആരും കാലുമാറിയിട്ടില്ല. ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആ കേസ് കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അകത്ത് മനസ്സിലാകുന്നത്. എന്നിട്ട് വിധി വന്നിരിക്കുന്നു. ആ വിധി നമ്മളാരും പ്രതീക്ഷിക്കുന്ന വിധിയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ രീതിയിലുള്ള, ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ, ഇവിടെ തുടങ്ങല്ലേ ഉള്ളൂ.
അല്ല, പ്രതികൾക്ക് വേണ്ടി വാദിച്ചത് തലശ്ശേരിയിലെ അഭിഭാഷകനാണ്, സി പി എമ്മായിട്ട് ബന്ധപ്പെട്ട ഒരു അഭിഭാഷകൻ
നല്ല രീതിയിൽ വെറുതെ പറയാണ്, ആവശ്യമില്ലാതെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കണ്ട.
പി സുനിൽകുമാർ എന്ന അഭിഭാഷകൻ.
അദ്ദേഹം കേക്ക് കേക്ക് അദ്ദേഹം ഒരു സി പി എമ്മുമായിട്ട് ഇനി വാദ കേസ് വാദിക്കാൻ ഏത് സി പി എമ്മിനും എവിടെയും പോയി കേസ് വാദിക്കാം, അതിനൊന്നും ഞങ്ങൾ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല, പൊളിറ്റിക്കലല്ല അത്. പക്ഷേ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞു കൊണ്ടിരിക്കുന്നത് തെറ്റാണ്. ബാർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച ആളാണ്. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ കാര്യം ഉന്നയിച്ചിട്ട് സി പി എമ്മിൻ്റെ മേലെ കെട്ടാൻ ഏതാ പത്രം?
മനുഷ്യാവകാശ കമ്മീഷൻ വീക്ഷണം വീക്ഷണം
ഏ ആ ഭീഷണമാണ്. അപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ സി പി എം കേക്ക് ഭീഷണമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ, മനുഷ്യാവകാശ കമ്മീഷൻ പ്രസിഡന്റായിട്ട് ആളാണ്.
ഞാൻ അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. ഇത്രയും വിശദമായിട്ട് പറഞ്ഞത് അതുകൊണ്ടാണ്, ഭീഷണമായതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ മനസ്സിലായിട്ടുണ്ടല്ലോ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ മനസ്സിലായല്ലോ. അതിൽ എക്സിക്യൂട്ടീവിൽ മാറ്റമില്ല, ജുഡീഷ്യറിയിൽ മാറ്റമില്ല, മാറ്റം വരുന്നത് ലെജിസ്ലേച്ചറിൽ മാത്രം. ആ ലെജിസ്ലേച്ചറിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് അതിനെ കൃത്യമായിട്ട് കേസ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ആ കൈകാര്യം ചെയ്യാനുള്ള തീരുമാനം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ജുഡീഷ്യറിയുടെ മുമ്പിലാണ് കേസുള്ളത്. ആ ജുഡീഷ്യറിയുടെ മുമ്പിൽ വന്നിട്ടുള്ള കേസിൻ്റെ അകത്ത് എല്ലാ അർത്ഥത്തിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അതിൽ കാലുമാറ്റം ഉണ്ടായിരുന്നില്ലല്ലോ, സാക്ഷികളാരും കൂറുമാറിയിട്ടില്ലല്ലോ, ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ വിധി വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വിധിയല്ല ഉണ്ടായത്. ആ വിധി ആ
പക്ഷെ അതുപോലെ തന്നെ കുടുംബം പറയുന്നത് ഈ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും പരാതിയില്ല എന്ന് കുടുംബം തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ആക്ഷൻ കമ്മിറ്റി വ്യക്തമാക്കുന്നുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ എവിടെയോ ഒരു പോരായ്മ സംഭവിക്കുന്നില്ലേ?
ആ എവിടെയോ പോരായ്മയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ അതാ അതായിരുന്നില്ലേ? സുപ്രീം കോടതിയുടെ വിധിയുടെ മേലെ ഇവരെടുത്തുകൊണ്ടിരിക്കുന്ന അസഹിഷ്ണുതാ സമീപനത്തെപ്പറ്റി ഞാൻ പറഞ്ഞു.
ഇവർ ജഡ്ജസിനെ തീരുമാനിക്കേണ്ടതിൻ്റെ അധികാരാവകാശങ്ങൾ കോളേജിയത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല എന്നവർ പറഞ്ഞു. എക്സിക്യൂട്ടീവ് തന്നെ ജുഡീഷ്യറിയെ തീരുമാനിക്കണം എന്നവർ പറഞ്ഞു. അങ്ങനെ പറയുന്ന ജുഡീഷ്യറിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരുപടി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിവിടെ കൈകാര്യം ചെയ്യണം. ഇനി അപ്പീൽ പോകാലോ നമുക്ക്. ഇനി എവിടെയെല്ലാം അപ്പീൽ പോകാൻ സൗകര്യമുണ്ട്. അപ്പീൽ പോയി ഇതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യണം തന്നെയാണ്. കുറ്റവാളികൾക്ക് ശരിയായ രീതിയിൽ ശിക്ഷ നൽകണം എന്ന് പറഞ്ഞാൽ കയറി പോയി ബെല്ലടിച്ച് പുറത്തിറക്കി വെട്ടിക്കൊന്ന് വെട്ടിക്കൊന്നവരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. രണ്ടും ശരിയാണ്, മരിച്ചു എന്നുള്ളത് ശരിയാണ്, കൊന്നവരും വളരെ കൃത്യമാണ്. എന്നിട്ട് കേസ് വിധി പറയുമ്പോൾ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു വിധി വന്നിരിക്കുന്നു. ആ വിധിയെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഇനിയും പരിശോധിക്കാൻ നമുക്ക് സൗകര്യമുണ്ട്. അതനുസരിച്ച് ആവശ്യമായ പരിശോധന നടത്തുകയും ചെയ്യണം ചെയ്യണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിലൊരു വിട്ടുവീഴ്ച അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല.
സർക്കാർ അതിനുവേണ്ടി.
ആ ആവശ്യമായ എല്ലാ നിലപാടും.